ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിലെ നമ്മുടെ സുധിയുടെ കല്യാണമൊക്കെ ഉറപ്പിക്കാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിയുടെ അച്ഛൻ സച്ചിനെ ഉപദേശിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും അത്യാവശ്യം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ് നടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് സച്ചിയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ കൂട്ടുകാരൊത്ത് ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടുകാരോടൊക്കെ സച്ചി എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ ഭാര്യമാരോട് നുണ പറയേണ്ട കാര്യമൊന്നുമില്ല, ഉള്ളതുള്ളതുപോലെ പറയണം. എന്തിനാണ് നുണ പറയേണ്ടത്, ഞാനതുപോലെ ചെയ്യൂല എന്നൊക്കെ എപ്പോഴും കൂട്ടുകാരന്മാരോട് പറയാറുണ്ടായി. പക്ഷേ ഇപ്പം സച്ചിക്ക് നുണ പറയേണ്ടതായിട്ട് വന്നല്ലോ. ആ മാല എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പരിങ്ങിയല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊക്കെ പറഞ്ഞുകൊണ്ട് കൂട്ടുകാരന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് രവീന്ദ്രൻ വരികയാണ് കേട്ടോ. രവീന്ദ്രനെ കണ്ട ഉടനെ തന്നെ സച്ചി ആകെക്കൂടി ടെൻഷനാവുകയാണ്. ഇനിയിപ്പോൾ എങ്ങാനും സത്യം അറിഞ്ഞിട്ടായിരിക്കും അച്ഛനിങ്ങ് വരണത്, എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക, ഇന്നെന്തായാലും ഒരു പ്രശ്നം നടക്കുക തന്നെ ചെയ്യും എന്ന് വിചാരിച്ചാണ് സച്ചി നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സച്ചിയുടെ കൂട്ടുകാരാണെങ്കിലും ആകെ ഒരു ചളിപ്പോടു കൂടിയാണ് നിൽക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസത്തെ പാർട്ടിയും കുടിയും എല്ലാം അച്ഛൻ അറിഞ്ഞല്ലോ. അപ്പോൾ യുവമാരുടെയൊക്കെ കൂടെ പോയിട്ടാണല്ലോ ഇങ്ങനെ കുടിച്ച് കൂത്താടി വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചളിപ്പ് അവന്മാർക്കുണ്ട്. അപ്പോൾ രവീന്ദ്രനാണെങ്കിൽ സച്ചിയോട് ചോദിക്കുകയാണ്, എടാ മോനെ സച്ചി, നിന്നെ എത്ര തവണ ഞാൻ വിളിക്കണം, നിനക്കൊന്ന് ആ ഫോൺ എടുത്തുകൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, അയ്യോ അച്ഛാ ഞാൻ ഓട്ടത്തിനിടയിൽ മറന്നുപോയതാണെന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അല്ല ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിയിട്ടാണ് ഈ വിളിക്കുന്നതെങ്കിലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയാണ്, അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, ഞാൻ മറന്നുപോയതാ അച്ഛാ, അച്ഛനെന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറയാണ്, അല്ല എൻ്റെ മോനോട് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കണമെങ്കിൽ ഇപ്പോൾ അവിടെ അത് പറ്റാത്ത അവസ്ഥയാണല്ലോ, അതുകൊണ്ടാണ് ഇവിടെ വന്ന് നിന്നോട് സംസാരിക്കാമെന്ന് വിചാരിച്ചത്.
അതേസമയം തന്നെ സച്ചിയുടെ കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, എടാ നിങ്ങൾക്ക് ആ കുടുംബവും കുട്ടികളൊക്കെ ഉള്ളതല്ലേ, നിങ്ങൾക്ക് ഇവനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ, നിങ്ങൾക്ക് ഇവനൊന്ന് ഉപദേശിച്ച് നന്നായിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ഫ്രണ്ട്സ് പറയാണ്, ആ അല്ല അച്ഛാ ഞങ്ങൾ ഇവനെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഇവൻ കേൾക്കാത്തതാന്ന് പറയാം, ഞങ്ങൾ കുടിക്കില്ലേന്നാണ് ഇവനോട് പറയാറുള്ളതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ഉവ്വ നിങ്ങൾ കുടിക്കില്ലേന്ന് പറയാറുണ്ട്, നിങ്ങൾ ഉപദേശിക്കാറുണ്ട്, ഞാനത് വിശ്വസിക്കണോ അല്ലേ? നിങ്ങളങ്ങനെ ഉപദേശിക്കുന്നത് കൊണ്ടാണല്ലോ കഴിഞ്ഞ ദിവസം പാർട്ടിയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പെങ്കൊച്ചിനെയും കൂട്ടി വന്നിട്ട് അവസാനം ആ പെങ്കൊച്ച് ഒറ്റയ്ക്ക് തിരിച്ചു വരേണ്ടി വന്ന അവസ്ഥയിലേക്ക് എത്തിയത്. നിങ്ങൾക്കൊക്കെ നാണമില്ലേടാ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ കൂട്ടുകാരന്മാർ പറയണം, അവർക്കൊരു ചളുപ്പൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇരിക്കെ രവീന്ദ്രൻ പറയാണ് മോനോട്, എടാ നീയേ അത്യാവശ്യമായിട്ട് വീട് വരെ ഒന്ന് വരണം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്, അത് പറയാനാണ് ഞാൻ സത്യത്തിൽ ഇവിടെ വന്നേന്ന് പറയണം. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, അതെന്തിനാ അച്ഛാ വീട് വരെ വന്നത്, എന്താ കാര്യമെന്ന് പറ, ഞാനപ്പോൾ കേൾക്കുമല്ലോ, എന്താന്ന് വെച്ചാൽ പറയാൻ പറയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയാണ്, അതൊന്നും ഇപ്പോൾ ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല, നീ നേരെ വീട്ടിലേക്ക് വാ എന്ന് പറയണേ, എത്രയും വേഗം വരാൻ പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ വന്നാൽ മതിയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് അച്ഛൻ പറയാണ്, ആ അതൊന്നും കുഴപ്പമില്ല, പക്ഷേ വീട്ടിലേക്ക് വരണം.
അതിനിടയിൽ രവീന്ദ്രൻ മോനോട് പറയാണ്, നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അതുപോലൊരു പാവം പിടിച്ച പെൺകൊച്ചിനെ ഇതുമാതിരി ദ്രോഹിക്കുന്നത് വളരെ മോശമല്ലേ മോനെ? നീ കഴിഞ്ഞ ദിവസം എന്താടാ കാണിച്ചത്? അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അതിനെക്കുറിച്ച് ഞാൻ അച്ഛനോട് പറയാനിരിക്കുകയായിരുന്നു. അച്ഛനൊന്ന് ആലോചിച്ച് നോക്കിയേ, അവൾക്ക് എന്നോട് സ്നേഹമില്ല സ്നേഹമില്ല എന്ന് എത്ര തവണ ഞാൻ അച്ഛനോട് പറഞ്ഞാലും അച്ഛൻ പറയാം അവൾക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന്. പക്ഷെ കഴിഞ്ഞ ദിവസേ ഞാൻ കുടിച്ച് ലക്കും ലഗാനും ബോധവും വെളിവും ഇല്ലാണ്ട് കിടക്കുന്ന സമയത്ത് അവൾ എന്നെ ഒറ്റക്കാക്കി പോന്നോ? അവൾ ചിന്തിക്കണ്ടേ, ഞാനവിടെ ഒറ്റയ്ക്കാണ്, ഞാൻ എങ്ങനെ വരുമെന്ന് പോലും അവൾ ചിന്തിച്ചില്ലല്ലോ. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, എടാ നീ പറയുന്നതിൽ ഒരു തരി പോലും ആത്മാർത്ഥത ഇല്ല എന്നുള്ളതും സത്യസന്ധത അല്ല എന്നുള്ളതും എനിക്കും അറിയാം നിനക്കും അറിയാം. പിന്നെ നീ കാണിച്ചത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ആ രാത്രിയിൽ അവൾ ഒറ്റയ്ക്ക് വരേണ്ട സിറ്റുവേഷൻ ഉണ്ടാക്കി വെച്ചത് ആരാ? നീയാണ്. അപ്പോൾ ഇനി മേലാൽ അങ്ങനത്തെ അവസ്ഥയിലേക്ക് കൊണ്ടുവരരുതെന്ന് പറയാണ്. അപ്പോൾ സച്ചി ആണെങ്കിൽ സച്ചിയുടെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ സച്ചിനെ ഉപദേശിക്കാൻ വന്ന രവീന്ദ്രന് വാക്കുകളില്ലാത്ത അവസ്ഥയായി. കാരണം ഇവരോടൊക്കെ എന്ത് പറയാനായിട്ടാണല്ലേ, നമ്മൾ പറയുന്നത് മനസ്സിലായിട്ടും മനസ്സിലായില്ല എന്ന് നടിക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാൻ പറ്റൂല. ഇപ്പോൾ നമ്മൾ പറയണത് അല്ലെങ്കിൽ പറയണത് മനസ്സിലാകാത്ത ഒരാളാണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. ഇത് മനസ്സിലാവാത്തേ ഇല്ലല്ലോ, അത് മനസ്സിലായില്ലെന്ന് നടിക്കുകയല്ലേ. അപ്പം നമുക്കൊരിക്കലും അവരെ മനസ്സിലാക്കി കൊടുക്കാനായിട്ട് സാധിക്കൂല.
അപ്പം സച്ചി പറയാണ്, അച്ഛനിപ്പോൾ എന്നോട് പഴയ പോലത്തെ സ്നേഹമില്ല, ഇപ്പം അച്ഛന് രേവതി മാത്രം മതി, എന്ത് പറയുമ്പോഴും രേവതി രേവതി രേവതി. അതുകൊണ്ട് തന്നെ എനിക്കറിയാം അച്ഛനിപ്പം എന്നെ പഴയതുപോലെ ശ്രദ്ധിക്കണമൊന്നുമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പം രവീന്ദ്രനാകെ കൂടെ ഇത് വേണ്ടായിരുന്നു എന്നുള്ള അവസ്ഥയിലായിപ്പോയി കേട്ടോ.
അപ്പം രവീന്ദ്രൻ മോനോട് പറയാണ്, നീ ഇനി അധികം ഉരുണ്ട് കളിക്കണ്ട, എന്തായാലും നീ പറയണതൊക്കെ എനിക്ക് മനസ്സിലായി. എടാ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയണത് നീയും രേവതിയും കൂടെ ഒരുമിച്ച് നല്ല സന്തോഷത്തോടുകൂടി നല്ലൊരു കുടുംബജീവിതം നയിക്കണമെന്ന് കാണണമെന്നാണ്. ഇനിയിപ്പോൾ എത്ര കാലം ഞാനുണ്ടാവുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഉള്ള കാലത്ത് സന്തോഷത്തോടുകൂടി നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് വേണം കണ്ണടയ്ക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയണം, അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇതുമാതിരിയുള്ള വർത്താനം എന്നോട് പറയരുതെന്ന്. എൻ്റെ അച്ഛൻ ഇനിയും കുറേ നാൾ സന്തോഷത്തോടുകൂടി ജീവിക്കും, എനിക്കത് ഉറപ്പുണ്ട് അച്ഛാ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ രേവതിയെ പോലെ ഒരു നല്ല പെൺകുട്ടിയെ നിനക്ക് കിട്ടില്ല, അത് നിൻ്റെ ഭാഗ്യം കൊണ്ട് മാത്രമാണ്. നീ അവളെ വെറുതെ കൈവിടരുത്, അവളെ നീ സ്വന്തം ഭാര്യയായിട്ട് അംഗീകരിച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് ജീവിക്കണം. അങ്ങനെ സച്ചിയോട് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ തിരിച്ചു വരുവാണ്. അതുപോലെ തന്നെ സച്ചിയും പറയുന്നുണ്ട് ഒരു മണിക്കൂറിനുള്ളിൽ സച്ചി വീടെത്തും ഉറപ്പാണെന്ന് സച്ചിയും വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത സീനിൽ ചന്ദ്രനെയും പാമ്പേനെയും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയും പാമ്പയും കൂടെ വരികയാണ്. അപ്പോൾ ചന്ദ്രയുടെ കയ്യിലാണെങ്കിൽ ഒരു കെട്ട് കണക്കിന് സാധനമുണ്ട്.
അപ്പം ചന്ദ്രയോട് ഭാമ ചോദിക്കുകയാണ്, അല്ല നിൻ്റെ കയ്യിൽ ഇത് എന്തോരം സാധനങ്ങളാണ്, ഇത് എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അത് പിന്നെ അവരൊക്കെ വലിയ വീട്ടിലെ ആൾക്കാരല്ലേ, അപ്പോൾ കൂടുതൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങളാണ് ഇതൊക്കെ. എന്തായാലും നമ്മുടെ കൈ കൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള കുറേ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അവർക്കാണെങ്കിലും നമ്മൾ ഇഷ്ടപ്പെടും പെട്ടെന്ന്, ആ സ്വാദും അവർക്ക് പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നേക്കണേന്ന് പറയാണ്. അങ്ങനെ ചന്ദ്രയും വിളിച്ചുകൊണ്ട്, അല്ല ഭാമയും വിളിച്ചുകൊണ്ട് ചന്ദ്ര വീടിനകത്തേക്ക് കടന്നില്ലാണ് കേട്ടോ. അപ്പോൾ അകത്തെ ഡൈനിങ് ടേബിളിൽ ഇരുന്നുകൊണ്ട് സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതിയും അടുത്തുണ്ട്. അപ്പോൾ അതേസമയം തന്നെ സച്ചി പറയാണ്, ഞാൻ വരണം എന്ന് വിചാരിച്ചതല്ല, പിന്നെ അച്ഛൻ നിർബന്ധിച്ച കാരണം വന്നതാണ്, പിന്നെ കുറച്ചുകൂടി ചോറിടച്ചാ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല ഞാനാണോ നിനക്ക് ചോറ് വിളമ്പി തരേണ്ടത്, നിൻ്റെ ഭാര്യ തൊട്ടടുത്ത് ഇപ്പം ഉണ്ടല്ലോ, അവളോട് പറയാൻ പറയാണ്. അങ്ങനെ രേവതിയുടെ അടുത്ത്, അപ്പോൾ രേവതിയുടെ അടുത്ത് പറയാണ്ട് സച്ചി ഇങ്ങനെ പറയാം, അവളോട് പറയണതും പറയാത്തതും ഒരുപോലെ, അതുകൊണ്ടാണ് അച്ഛനോട് പറഞ്ഞതെന്ന് പറയണം കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ വെറുതെ വഴക്കുണ്ടാക്കരുത് ഈ സമയത്ത് എന്ന് പറയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രയും ഭാമയും കൂടെ കയറി വരുന്നത് കാണുന്നത്. അപ്പോൾ സച്ചി വേഗം തന്നെ ഭാമേനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആ വന്ന് ഭക്ഷണം കഴിക്കുകയെന്ന് പറയാണ് കേട്ടോ. വാ വന്നിരിക്കുക ഭക്ഷണം കഴിക്കുകയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, അല്ല ഞാൻ നിൻ്റെ കൂടെ പോയിരുന്ന് ഭക്ഷണം കഴിക്കാറില്ലെന്ന് നിനക്കറിയില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, അല്ലെങ്കിൽ അമ്മേനോട് ആര് പറഞ്ഞു അമ്മ വന്നിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഞാൻ പറഞ്ഞത് ഭാമാൻറ്റിനോടാണ്. ഭാമാൻറ്റി നല്ല ചോറും കറിയൊക്കെ ഉണ്ട്, ഭാമാൻറ്റി വന്നിരുന്ന് ഭക്ഷണം കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഭാമ പറയാണ്, ഇല്ല മോനെ എനിക്കിപ്പോൾ വിശക്കുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറയാണ്. അപ്പോൾ ചന്ദ്ര ഭാമയോട് പറയാണ്, ഭാമയെ നമുക്ക് വേഗം തന്നെ സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം, അവനെ വേഗം ഒരുങ്ങാൻ പറയാം എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് സുധിയുടെ റൂമിലേക്ക് പോവാണ്. അപ്പോൾ സച്ചി കേൾക്കുകയാണ്, അവനോട് ഒരുങ്ങാൻ പറയാന്നോ, അവനിവിടെ എവിടേക്ക് പോവാ, ഇനി വല്ല ഇൻ്റർവ്യൂവിനും കൊണ്ടുപോകാനായിരിക്കും അവനെ. അവൻ ഇൻ്റർവ്യൂവിന് പോവേ പോവാതിരിക്കുക എന്താണെന്ന് വെച്ചാൽ ആയിക്കോട്ടെ, പക്ഷെ എനിക്ക് എൻ്റെ 50 ലക്ഷം രൂപ അത് തിരിച്ചിട്ടിയാൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ലാടാ നീ എപ്പോഴും എപ്പോഴും ഈ 50 ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ, അവനെ ആട്ടല്ലേടാ എന്ന് പറയണം കേട്ടോ. അപ്പോൾ സച്ചി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛനൊരു വേദനയില്ലേ 50 ലക്ഷം രൂപ പോയിട്ട്, അച്ഛൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ, ഇനി അച്ഛന് വേദനയില്ലേലും എനിക്ക് നല്ല വേദനയുണ്ട്, കാരണം അച്ഛൻ എത്ര ബുദ്ധിമുട്ടിയാണ് ആ പൈസ ഉണ്ടാക്കിയെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് തന്നെയാണ്. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് ചന്ദ്രയും ഭാമയും നമ്മുടെ സുധിയുടെ റൂമിലുണ്ട്. അപ്പോൾ സുധിയോട് വേഗം ഒരുങ്ങാൻ പറയാണ്. അപ്പോഴത്തേക്ക് സുധി പറയാണ്, അമ്മ എന്തിനാ അമ്മ ഞാനിങ്ങനെ ഒരുങ്ങുന്നത്, ഒരു ജോലി പോലും എനിക്കില്ല, പിന്നെ പെട്ടെന്ന് ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ശരിയാവില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ പൊന്നു മോനെ, നിനക്ക് എന്തിനാ ജോലി, അവർക്ക് ഒരുപാട് കമ്പനികളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ തലപ്പത്തിരുന്ന ഇരിക്കുന്ന MD ആവാനുള്ളതാണ് നിനക്ക്, നിൻ്റെ ക്വാളിഫിക്കേഷൻ കണ്ടിട്ടാണ് അവർ നിന്നെ ഇഷ്ടപ്പെട്ടത് തന്നെ, അപ്പം നിനക്ക് ജോലിയില്ലേലും ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് രവീന്ദ്രൻ സച്ചിയോട് പറയാണ്, മോനെ ഇവിടെ നടക്കാൻ പോകുന്നത് അവൻ്റെ വിവാഹമാണ്, അവനെ പെണ്ണ് കാണാൻ, സോറി ആണ് കാണാൻ ഇന്ന് കുറച്ച് ആൾക്കാർ വരും, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയാണ്. അപ്പോഴത്തേക്കാണ് സച്ചിക്ക് കാര്യം പിടികിട്ടിയത്. അപ്പോൾ സച്ചി പറയാണ്, അത് പറ അത് പറ, നിങ്ങളത് പറ, ഞാനും വിചാരിച്ചു ഇവിടെ എന്താണ് ഇത്ര വലിയ ഒരുക്കമെന്ന്. അവൻ്റെ കല്യാണോ? ജോലിയും കൂലിയും പോലും ഇല്ലാത്ത അവനാണോ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് ചോദിക്കുകയാണ് സച്ചി. ആദ്യമേ അവനെനിക്ക് തരാനുള്ള 50 ലക്ഷം രൂപ ഇവിടെ വയ്ക്കാൻ പറ, അത് കഴിഞ്ഞിട്ട് മതി അവൻ്റെ കല്യാണമൊക്കെ. എനിക്ക് തരാനുള്ള 50 ലക്ഷം രൂപ തരാണ്ട് ഞാൻ അവൻ്റെ കല്യാണം പോയിട്ട് ഒരു കാര്യം പോലും അവൻ്റെ കൂടെ നടത്തിക്കില്ല എന്ന് പറയാം കേട്ടോ സച്ചി. അപ്പോൾ ഇതൊക്കെ ഇരുന്നു കൊണ്ട് റൂമിലിരുന്ന് നമ്മുടെ സുധിയും അതുപോലെ തന്നെ ചന്ദ്രയും ഭാമയും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ നിൻ്റെ ചേട്ടനല്ലേ അവൻ, നിൻ്റെ കല്യാണം കഴിഞ്ഞല്ലോ, ഇനി അവനൊരു ജീവിതം വേണ്ടേന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയാണ്, എൻ്റെ 50 ലക്ഷം രൂപ എന്ന് തരണോ അന്ന് അവൻ കല്യാണം കഴിച്ചാൽ മതി, പിന്നെ അവൻ്റെ കല്യാണം മുടക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കട്ടെ. എൻ്റെ ജീവിതം ഇതുപോലെ ആക്കിയെടുത്തത് ഇവൻ ഒറ്റൊരുത്തനാണ്, ഇവൻ ഒറ്റൊരുത്തൻ കാരണമാണ് ഇവളെൻ്റെ തലയിലായത്, അതോടുകൂടി എൻ്റെ ജീവിതം നശിച്ചു എന്നൊക്കെ പറയണം കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ ഭാമയും സച്ചിയും ഒക്കെ സുധിയും ഭദ്രയും ചന്ദ്രയും ഒക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയാണ്, മോനെ അമ്മ പറഞ്ഞില്ലേ നിന്നെ ഇവിടെ ആർക്കും ഒരു വിലയില്ല, നിനക്കൊരു വില ഉണ്ടാവണമെങ്കിൽ കല്യാണം നടക്കണം. ഈ കല്യാണം നടന്നാൽ അവൻ്റെ 50 ലക്ഷം രൂപ നിനക്ക് പുഷ്പം പോലെ കൊടുക്കാൻ പറ്റില്ലേ, നിനക്ക് എന്തിനാ ജോലി? അപ്പോൾ അമ്മ പറയുന്നത് മോൻ കേൾക്കുന്നൊക്കെ പറയാണ് കേട്ടോ സുധിയോട്. അപ്പോൾ രേവതീനെ ഇങ്ങനെ തരം താഴ്ത്തി പറഞ്ഞപ്പോൾ രേവതി ആണെങ്കിൽ എന്തെങ്കിലും പറയാനായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോഴത്തേക്ക് സച്ചി ചോദിക്കണം, എന്താടി നീ പറയാൻ ഉദ്ദേശിക്കുന്നത്, എന്താടി എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് കടിച്ചീറിച്ചില്ല കേട്ടോ. അങ്ങനെ രേവതി പെട്ടെന്ന് തന്നെ വായടക്കുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എടാ നീ എന്തിനാടാ ഇങ്ങനെ എന്തിനും ഏതിനും ആ പെണ്ണിൻ്റെ മെക്കിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്, നീ അതിൻ്റെ ആവശ്യമില്ലല്ലോ, നീ അവളുടെ മെക്കിട്ട് കയറാതിരിക്കുമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, എന്തൊക്കെ പറഞ്ഞാലോ ആ 50 ലക്ഷം രൂപ എനിക്ക് കിട്ടാണ്ട് അവൻ്റെ കല്യാണം ഞാൻ നടത്തിക്കില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, എടാ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ബന്ധം ഒരു കോടീശ്വരൻ്റെ മോളാണ് എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും സച്ചി ചോദിക്കുകയാണ്, കോടീശ്വരൻ്റെ മോളോ, അപ്പോൾ ഒരുപാട് സ്ത്രീധനമായിട്ട് കിട്ടുമല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ പറയാണ്, ആ കിട്ടുമായിരിക്കും എന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, അങ്ങനെയാണെങ്കിൽ ആ 50 ലക്ഷം രൂപ അങ്ങനെ മേടിച്ചെടുക്കാലേ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ രേവതി പറയാണ്, സ്ത്രീധനോ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു വാക്ക് പോലും പറയാൻ പാടില്ല, ആരുടെയും കയ്യിൽ നിന്ന് സ്ത്രീധനം മേടിക്കാൻ പാടില്ല. എൻ്റെ അച്ഛനും അമ്മയും എത്ര കഷ്ടപ്പെട്ടിട്ടാണ് എൻ്റെ കല്യാണം നടത്തിയെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ അതുപോലെ തന്നെയല്ലേ എല്ലാ മക്കളെയും കെട്ടിച്ചു വിടുന്ന അച്ഛനമ്മമാരും ബുദ്ധിമുട്ടേണ്ടത്. അപ്പോൾ സ്ത്രീധനം മേടിച്ചുകൊണ്ട് വിവാഹം കഴിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറയാണ് കേട്ടോ നമ്മുടെ സച്ചിയോടും അതുപോലെ തന്നെ രവീന്ദ്രനോടൊക്കെ രേവതി പറയണം. അത് മാത്രമല്ല, മറ്റുള്ളവരുടെ എന്തെങ്കിലും കണ്ടുകൊണ്ട് നമ്മൾ ഈ പറയുന്ന രീതിയും അല്ലെങ്കിൽ നമുക്ക് കിട്ടണമെന്ന് ചിന്തിക്കുന്ന രീതിയും വളരെ മോശമാണെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, സ്ത്രീധനത്തിന് വേണ്ടി ഒരു പെണ്ണിൻ്റെയും ജീവിതം നശിപ്പിക്കാൻ പാടില്ല, വിവാഹം കഴിക്കാൻ പാടില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് സച്ചി പറയണം, നീ ഇതേ നിനക്കൊന്നും അറിയില്ല, നീ മിണ്ടാതിരിക്കെ, എൻ്റെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് പോയേക്കണ പൈസയുടെ കണക്ക് പറയാനായിട്ടുള്ള ബാധ്യത എനിക്കുണ്ട്, അപ്പോൾ എന്നെ നീ പഠിപ്പിക്കണ്ട, എനിക്ക് ഏത് വിധേന ആ 50 ലക്ഷം രൂപ കിട്ടണം എന്ന് പറയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, എടാ നീ എന്തിനാ അവളോട് ദേഷ്യപ്പെടുന്നത്, അവൾ പറയുന്നത് സത്യമല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയെന്ന് പറയാണ്. സ്ത്രീധനം മേടിച്ചുകൊണ്ടേ കല്യാണം കഴിപ്പിക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ് മോനെ എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അവരിനി എന്തോരം കഷ്ടപ്പെടണം ആ സ്ത്രീധനം ഒപ്പിക്കാന്ന് പറയാണ്. അപ്പോഴത്തേക്കും സച്ചി പറയാണ്, കോടീശ്വരന്മാരാണെങ്കിൽ അവരെന്തിനാ കഷ്ടപ്പെടുന്നത്, സുധിക്ക് 1 കോടിയെ കിട്ടുന്നെങ്കിൽ അതിൽ 50 ലക്ഷം രൂപ മാത്രം എനിക്ക് കിട്ടിയാൽ മതി, അത് ഏത് വിധേനയും എനിക്ക് കിട്ടണം എന്ന് തന്നെ നമ്മുടെ സച്ചി പറയാണ്. അങ്ങനെ അവൻ 50 ലക്ഷം രൂപ തരികയാണെങ്കിൽ ഇവൻ്റെ കല്യാണം നടക്കാൻ ഞാൻ സമ്മതിക്കാന്ന് പറയാണ് കേട്ടോ.
അങ്ങനെ അവൻ സമ്മതിക്കുകയാണെങ്കിൽ അവരിവിടെ വരുമ്പോൾ ഞാനിവിടെ ഒരാളായിട്ട് നിൽക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭാമ കേൾക്കുന്നുണ്ട്. ഭാമ ഓടിച്ചെന്ന് ചന്ദ്രയോടും സുധിയോടും പറയണം, അവൻ സമ്മതിച്ചു, അവൻ ആളായിട്ട് നിൽക്കാമെന്ന് പറഞ്ഞു, ഇതാണ് അവൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ചന്ദ്രയ്ക്ക് സമാധാനമായി. കാരണം ഇനിയൊരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ നമ്മുടെ സച്ചി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും എന്നുള്ളത് ഇവർക്കറിയാം. അപ്പോൾ എന്തായാലും ചന്ദ്രയ്ക്ക് സമാധാനമായി. ചന്ദ്ര ഭാമയോട് പറയണേ, നമുക്കിനി അടുക്കളയിൽ കുറച്ച് പരിപാടിയുണ്ട്, നമുക്ക് എന്തായാലും ആ സാധനങ്ങളൊക്കെ ഉണ്ടാക്കി തുടങ്ങാം, അവളെയും വിളിക്കാം രേവതിനെ, അവളാകുമ്പോൾ നന്നായിട്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് രേവതിനെ വിളിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ വരില്ല, ഞാൻ ഉണ്ടാക്കില്ല, അയാളുടെ ഒരു കാര്യത്തിനും എന്നെ പ്രതീക്ഷിക്കേണ്ടെന്ന് പറയാണ്. അങ്ങനെ ചന്ദ്ര പറയാണ്, എനിക്ക് നിൻ്റെ സഹായം വേണ്ടടി, എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയും ഭാമയും കൂടെ അടുക്കളയിൽ പോയിട്ട് ഓരോ ഓരോ കാര്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ചെയ്യുന്നത് കാണുമ്പോഴും ഓരോന്ന് പറയുന്നത് കേൾക്കുമ്പോഴും നമ്മുടെ സച്ചി അമ്മേനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നും മറുപടി പറഞ്ഞ് പറഞ്ഞ് എന്നെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചന്ദ്രയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടിട്ടും അത് വെപ്രാളമൊക്കെ കണ്ടിട്ടും സച്ചിക്ക് ചിരി വരുന്നുണ്ട്. സച്ചി ഓരോരോ കൗണ്ടറുകളും അടിക്കുന്നുണ്ട്, ചന്ദ്രക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിലുണ്ടായിരുന്നത്.